വന്ദനം. ഇന്നത്തെ എൻ്റെ പ്രസംഗ വിഷയം ലഹരിക്കെതിരെ എന്നതാണ്. മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ കെണിയിൽ ഇപ്പോൾ മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും അകപ്പെടുന്നു. ലഹരി ഉപയോഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രോഗങ്ങൾക്ക് കാരണമാവുകയും കുട്ടികളിൽ പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ കൂട്ടുകാരെ, ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടരുത്. ഞാൻ തെറ്റ് ചെയ്യില്ലെന്ന് ശപഥം ചെയ്താൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓർക്കുക. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും തടയുക. കുട്ടികൾ ലഹരി കയങ്ങളിലേക്ക് വീഴാതിരിക്കാൻ മുതിർന്നവർ മാതൃകയാവട്ടെ. നാം ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടി കാണുന്ന ആത്മഹത്യകൾക്കും കൊലപാതകങ്ങൾക്കും കാരണം ലഹരിയാണെന്ന് നാം മനസ്സിലാക്കണം. ലഹരി വിമുക്തമായ നല്ലൊരു നാളേക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.